ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്ത് രാവിലെ റെസ്റ്റോറന്റിലോട്ട് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുമായിരിക്കും. വർഷയാണെങ്കിൽ അതുവരെയും എഴുന്നേറ്റ് കാണില്ല. ശ്രീകാന്ത് ഒരുങ്ങുന്നത് കാണുമ്പോ വർഷ ചോദിക്കുന്നുണ്ട്, അല്ല നീ എങ്ങോട്ടാ പോകുന്നത് ശ്രീകാന്തേ? ഞാൻ റെസ്റ്റോറന്റിലോട്ട്. നീ എന്താ ഇതുവരെ എണീക്കാത്തെ? നിനക്ക് എന്നെ കുറിച്ച് എന്തെങ്കിലും ഒരു വിചാരമുണ്ടോ? എനിക്ക് നല്ല പനിയുണ്ട്. ഈ സമയത്ത് നീ എന്റെ കൂടെ ഇരിക്ക്. ഇന്ന് നീ റെസ്റ്റോറന്റിലോട്ടൊന്നും പോവണ്ട. നിനക്ക് പനിയാണെന്ന് കരുതിയിട്ട് ഞാൻ എന്തിനാ നിന്റെ കൂടെ ഇരിക്കുന്നേ? ഇവിടെ നിന്നെ നോക്കാൻ എത്ര പേരുണ്ട്. അതുകൊണ്ട് എനിക്കിന്ന് പോയേ പറ്റൂ. ഒരു ഇവന്റ് ഉള്ളതാ, എനിക്ക് ചെന്നിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. ഞാൻ ഇന്ന് പോവാതിരുന്നാല് അത് വലിയ നഷ്ടമായിരിക്കും. അപ്പോ എന്നേക്കാ വലുതാണോ നിനക്ക് ആ റെസ്റ്റോറന്റും അവിടുത്തെ ജോലിയും? അല്ല, എനിക്ക് നീ തന്നെയാ വലുത്. പക്ഷേ ഇതെന്റെ ജോലിയല്ലേ, ഞാൻ ഏറ്റെടുത്ത ജോലി അത് നന്നായിട്ട് ചെയ്യണ്ടേ? ശ്രീകാന്തേ, നീ എന്തായാലും നീതുവിനെ വിളിച്ചിട്ട് പറ ഇന്ന് ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന്. സംസാരത്തിന്റെ ഇടയില് നീതു വിളിക്കുന്നുണ്ട്. നീതുവാ, ഞാൻ സംസാരിക്കട്ടെ, നീ സ്പീക്കറിലിട്, ഞാൻ കൂടെ കേൾക്കട്ടെ എന്ന് വർഷ പറയുന്നു. സ്പീക്കറിലിട്ട് സംസാരിക്കുന്നുണ്ട്. ശ്രീകാന്തേ, നീ എവിടെയാ? എത്ര നേരായി കാത്തിരിക്കുന്നു. ഇന്നത്തെ കാര്യം അറിയാലോ, നിന്നെ വിശ്വസിച്ചിട്ടാ ഞാൻ ഇങ്ങനൊരു ഇവന്റ് ഏറ്റെടുത്തത് തന്നെ. അച്ഛനില്ലാതെ ഞാൻ ആദ്യമായിട്ടാ ഇത്രയും വലിയൊരു ഇവന്റ് എടുക്കുന്നേ. നീ എന്തായാലും വരണേ. ഞാൻ വരാം എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യുന്നു. ഇത് കേട്ട് വർഷയ്ക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അപ്പോ നിനക്ക് എന്റെ വാക്കിന് ഒരു വിലയുമില്ല അല്ല ശ്രീകാന്തേ? എന്റെ വീട്ടിലാണെങ്കിൽ എനിക്കൊരു പനി വന്നാ എന്റെ അമ്മ കൂടെ തന്നെ ഉണ്ടാവും. നീ എന്റെ കൂടെ ഇരിക്കണമെന്ന് ആഗ്രഹിച്ചാല് എന്താ ഒരു തെറ്റുള്ള? ഇപ്പൊ നിനക്ക് എന്നേക്കാ പ്രിയം നിന്റെ റെസ്റ്റോറന്റും അവിടുത്തെ കുക്കിംഗ് ആണ് അല്ലേ? ആര് പറഞ്ഞു എനിക്ക് നിന്നോട് സ്നേഹമില്ലാന്ന്? ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഞാൻ അവിടുന്ന് ലീവ് എടുത്ത് മാറി നിൽക്കാൻ പറ്റില്ല. നീ റെസ്റ്റ് എടുക്ക്, ഞാൻ വൈകിട്ട് നേരത്തെ വരാം. ഏട്ടത്തിയോട് നിന്റെ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് ഞാൻ ഏർപ്പാടാക്കാം എന്നും പറഞ്ഞ് ശ്രീകാന്ത് അവിടെ നിന്ന് പോകുന്നു. വർഷയ്ക്കാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ പോലും പറ്റുന്നുണ്ടായിരിക്കില്ല. എങ്ങനെയെങ്കിലും ഈ വീട് വിട്ട് ഇറങ്ങണം എന്നൊരു ചിന്ത മാത്രമേ വർഷയുടെ മനസ്സിലുണ്ടാവൂ. അപ്പൊ തന്നെ വർഷ ഡ്രസ്സെല്ലാം എടുത്തു വെക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള പുറപ്പാടാ. അങ്ങനെ പുറത്തോട്ട് വരുമ്പോ രേവതിയെ കാണുന്നുണ്ട്. രേവതി ആണെങ്കിൽ വർഷയോട് പറയുന്നുണ്ട്, വർഷേ നീ എങ്ങോട്ടാ പോകുന്നേ പെട്ടിയൊക്കെ എടുത്ത്? അല്ല, ശ്രീകാന്ത് എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചതാ നിന്നെ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന്. നിന്റെ പനി ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ റൂമിലോട്ട് വരാൻ വേണ്ടി നിൽക്കുമായിരുന്നു. നീ എങ്ങോട്ടാ പോകുന്നേ? ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാ. ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല ചേച്ചി. എന്താ വർഷേ, എന്താ കാര്യം? ചേച്ചിക്കൊരു കാര്യം അറിയോ? ശ്രീകാന്തിന് എന്നേക്കാ വലുത് റെസ്റ്റോറന്റാ, അവിടുത്തെ ജോലിയും. എന്റെ കൂടെ അവനൊരു ദിവസം ഇരിക്കാൻ പോലും സമയമില്ല. എനിക്ക് പനിയായിട്ട് അവൻ എന്താ ഒരു ദിവസം ലീവ് എടുത്ത് എന്റെ കൂടെ ഇരുന്നാല്? ചേച്ചിയുടെ തലയില് ചെറിയൊരു മുറിയായ സമയത്ത് സച്ചേട്ടൻ കൂടെ തന്നെ ഇരുന്നില്ലേ അന്നത്തെ ദിവസം മൊത്തം? ഞാൻ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നതില് എന്താ ചേച്ചി തെറ്റുള്ളത്? ശ്രീകാന്തിന് എന്നോടിപ്പോ സ്നേഹമൊന്നുമില്ല. പ്രേമിക്കുന്ന സമയത്ത് അവൻ എന്നെ സ്നേഹിച്ച പോലെയൊന്നുമല്ല കല്യാണത്തിന് ശേഷം. എനിക്കെന്തായാലും ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. ചേച്ചി പറ, അവന്റെ ഭാഗത്ത് തെറ്റില്ലേ? തെറ്റുണ്ട്, അവൻ നിന്റെ കൂടെ ഇരിക്കണമായിരുന്നു. പക്ഷേ അവനവിടെ എന്തൊക്കെയോ തിരക്കുള്ള കാര്യമായോണ്ട് പോയതായിരിക്കും.
അവൻ അങ്ങനെ ഒരു വയ്യായി വരുമ്പോ ഞാൻ അവന്റെ കൂടെ ഇരിക്കില്ലേ? ഇനി എനിക്ക് എന്തൊക്കെ ജോലി ഉണ്ടെങ്കിലും ഞാൻ അതൊക്കെ മാറ്റിവെച്ച് അവനെ നോക്കാനായിട്ട് അവന്റെ കൂടെ ഉണ്ടാവില്ലേ? ഞാൻ അങ്ങനെയൊക്കെ ആഗ്രഹിച്ചാല് എന്താ ചേച്ചി തെറ്റ്? ഇനി ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. അങ്ങനെ വർഷ രേവതിയുടെ വാക്കൊന്നും കേൾക്കാതെ അവിടെ നിന്ന് പോകുന്നു. ചന്ദ്രമതിയെ കാണുന്നുണ്ട്. ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താ വർഷേ നീ എങ്ങോട്ടാ പോകുന്നേ? ആന്റിയുടെ മകനുണ്ടല്ലോ ശ്രീകാന്ത്, അവൻ ഒരു ദിവസം ലീവ് എടുത്ത് എന്റെ കൂടെ ഇരിക്കാൻ വയ്യ എന്ന്. ഞാനിങ്ങനെ പനിച്ചു വരച്ചിരിക്കുന്ന സമയത്ത് അവൻ എന്റെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചാല് എന്താ തെറ്റ് ആന്റി? ആന്റി തന്നെ പറ. ഇനി ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാ. നീ എന്തിനാ നിന്റെ വീട്ടിലോട്ടൊക്കെ പോകുന്നേ? ഇതൊക്കെ നിസ്സാര കാര്യമല്ലേ? നീ ഇവിടെ ഇരിക്ക്, ഞാൻ പറയുന്ന കേൾക്ക്, നമുക്ക് സംസാരിക്കാം, അതിനുള്ള പരിഹാരം ഉണ്ടാക്കാം. ഇതിനിനി ഒരു പരിഹാരം വേണ്ട ആന്റി, എനിക്കെന്റെ വീട്ടിലോട്ട് പോകണം. ആന്റി മാറി നിൽക്കുന്നുണ്ടോ? അങ്ങനെ ചന്ദ്രയെ തട്ടി മാറ്റി വർഷ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ട് ചന്ദ്രമതിക്ക് ദേഷ്യം സഹിക്കാനാവുന്നുണ്ടായിരിക്കില്ല. സച്ചി അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. സച്ചിയോടും രേവതിയോടുമായിട്ട് പറയുന്നുണ്ട്, അവക്ക് എന്നെ ഒരു വിലയുമില്ല, പൈസയുടെ അഹങ്കാരാ, എങ്ങനെ ഉണ്ടാവാനാ? ഇവിടെ ചിലരുമായിട്ടല്ലേ അവൾക്ക് കമ്പനി, പിന്നെ എങ്ങനെയാ എന്നോട് വിലയുണ്ടാവുന്നേ എന്നും പറഞ്ഞ് ചന്ദ്രമതി അവിടുന്ന് പോകുന്നുണ്ട്. എന്താ രേവതി, എന്താ കാര്യം എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ശ്രീകാന്ത് അവളെ കൂടെ ഇരുന്നില്ല എന്ന് പറഞ്ഞ് അവള് പിണങ്ങി പോവാ. അവൾക്കാണെങ്കിൽ നല്ല പനിയുണ്ട്. ശ്രീകാന്ത് ഒരു ദിവസം പോലും ലീവ് എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ് അവൾക്ക് വലിയ ദേഷ്യം. അങ്ങനെ അവളെ വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ചന്ദ്രമതിയെ ആയിരിക്കും. ചന്ദ്രമതി ആകെ ദേഷ്യത്തിലായിരിക്കും. നേരെ വിളിക്കുന്നത് ശ്രീകാന്തിനെയാണ്. ചന്ദ്രമതി സംസാരിക്കുന്നതെല്ലാം സച്ചി രേവതിയും കേട്ടിരിക്കുകയായിരിക്കും. എന്താടാ നിന്റെ വിചാരം? നീ നിന്റെ ഭാര്യ അങ്ങ് തലയിൽ കയറ്റി വെച്ചിരിക്കുകയാണല്ലോ. അവളവളെ വീട്ടിലോട്ട് പോയി, അവളെ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് അവൾ ഇവിടുന്ന് ഇറങ്ങി. എന്നെ തട്ടി മാറ്റിയിട്ടാ അവള് പോയത്. എന്റെ വാക്ക് കേൾക്കാൻ പോലും അവളൊന്ന് കൂട്ടാക്കിയില്ല. എന്താടാ അവളുടെ സ്വഭാവം ഇങ്ങനെ? അവളെ ഇറങ്ങിയെന്നോ? അവളെ എങ്ങോട്ട് പോയെന്നാ പറഞ്ഞ്? അവളെ വീട്ടിലോട്ട്. അവളിനി വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. എന്താടാ നിന്റെ അച്ഛനും ഇതേപോലെ തിരക്ക് പിടിച്ച ജോലിയായിരുന്നു. ബസ്സിൽ ഓടുന്ന സമയത്ത് ഒരു ദിവസം പോലും എനിക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നില്ല. എനിക്ക് വയ്യാന്നുണ്ടെങ്കിൽ എന്റെ കൂടെ ഇതുപോലെ കൂട്ടിരിക്കാനൊന്നും നിന്റെ അച്ഛന് സമയമുണ്ടായിരുന്നില്ല. അടുത്ത ആരെങ്കിലും ഏൽപ്പിക്കും, അല്ലെങ്കിൽ ബാമയെ പറഞ്ഞ് ഏൽപ്പിക്കും. അങ്ങനെയാ നിന്റെ അച്ഛൻ പോയിരുന്നത്. ഇതിപ്പോ കൊള്ളാലോ, നിന്റെ ഭാര്യയ്ക്ക് അവൾക്കൊന്ന് വയ്യാന്നുണ്ടെങ്കിൽ നീ കൂടെ തന്നെ ഇരിക്കണമെന്ന് പറയുന്നത്. അമ്മയ്ക്ക് അറിയുന്നല്ലേ അവളെ സ്വഭാവം. അമ്മ ഇനി അതിന്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. ഞാൻ നിന്നോടൊരു കാര്യം പറയാം. ഇനി നീ എന്തായാലും അവളെ പോയി വിളിക്കാനൊന്നും പോണ്ട. ഇവിടെ ആരുടെ സമ്മതമില്ലാതെ അവൾ അവളെ സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയത്. അവളായിട്ട് എന്നെ തിരികെ വരട്ടെ, നീ ആയിട്ട് പോയി വിളിക്കണ്ട. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? ഈ സമയത്ത് സച്ചി രേവതിയോട് പറയുന്നുണ്ട്, ഈ അമ്മ എന്തൊക്കെയാ പറയുന്നേ? വിളിക്കണ്ടെന്നോ? അവന്റെ ഭാര്യയല്ലേ, അവളെ പോയി വിളിച്ചുകൊണ്ടുവരുന്നതിന് എന്താ അമ്മയ്ക്ക് ഇത്ര പറയാനുള്ളത്? നല്ല ആളാ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ശ്രീകാന്തേ, ഞാൻ പറയുന്നത് നീ കേൾക്കുന്ന നല്ലത്. അവളെ വിളിക്കാനായിട്ട് നീ പോവരുത്. നീ അവളെ മുൻപിൽ താഴ്ന്നു കൊടുക്കരുത്. അവൾ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ ചന്ദ്രമതി പറയുന്നു.
അങ്ങനെ ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്ത് ഒരുപാട് സങ്കടത്തിലിരിക്കുകയായിരിക്കും. അപ്പൊ രേവതി വിളിക്കുന്നുണ്ട്. രേവതി ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ശ്രീകാന്തേ, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നിന്നോട് അമ്മ വിളിച്ചു പറഞ്ഞില്ലേ? ആ ഏട്ടത്തി അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വന്നപ്പോ ഇറങ്ങിയതാവും. എന്തോ ആയിക്കോട്ടെ, അവളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്ക്. നിനക്കൊരു വയ്യായി വന്നാല് അവള് നിനക്ക് കൂട്ടായിട്ട് ഇരിക്കില്ലേ? അതുപോലെ അവൾ ആഗ്രഹിച്ചാൽ എന്താടാ തെറ്റുള്ളത്? നീ ഒരു ദിവസം ലീവ് എടുത്ത് അവൾക്ക് വേണ്ടി മാറ്റി വെക്കണമെന്ന് അവളും ആഗ്രഹിക്കില്ലേ? നീ അവളുടെ ഭാഗത്ത് നിന്നുകൂടെ ഒന്ന് ചിന്തിക്ക്. നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അമ്മ പറഞ്ഞ പോലെ നീ അവളെ വിളിക്കാതിരിക്കൊന്നും ചെയ്യരുത്. ഇന്ന് തന്നെ നീ പോയിട്ട് അവളോട് സംസാരിച്ച് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വാ. ശരി ഏട്ടത്തി, ഞാനെന്തായാലും ജോലി കഴിഞ്ഞിട്ട് അവളെ വീട്ടിലോട്ട് പോകുന്നുണ്ടെന്ന് ശ്രീകാന്ത് പറയുന്നു. ഈ സമയത്ത് മധുസൂദനനും മഹിമയ്ക്കും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. തന്റെ മകള് അവിടെ എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാ വർഷ കാര്യമായിട്ട് നടന്ന കാര്യങ്ങളൊന്നും തുറന്നു പറയുന്നുണ്ടായിരിക്കില്ല. മധുസൂദനൻ മഹിമയോട് ചോദിക്കുന്നുണ്ട്, മഹിമേ, നീ മോളോട് ചോദിച്ചോ എന്താ പ്രശ്നമെന്ന്? ഞാൻ അവളടുത്ത് ചോദിച്ചു, അവളൊന്നും പറയുന്നില്ല. എന്തുണ്ടാവാനാ, ആ സച്ചിയായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കാണും, അല്ലാതെ ആ വീട്ടിൽ ആര് പ്രശ്നം ഉണ്ടാക്കാനാ? മഹിമേ, ഇത് നമ്മള് മുറുകെ പിടിക്കണം. ഇനി എന്തായാലും മോളെ അങ്ങോട്ട് പറഞ്ഞു വിടരുത്. ശ്രീകാന്തിനെയും നമുക്ക് പതിയെ പതിയെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അത് ഞാൻ ഏറ്റു. അവളെ പറഞ്ഞ് മനസ്സ് മാറ്റുന്ന കാര്യത്തില് ഏട്ടൻ ടെൻഷൻ അടിക്കണ്ട, ഞാനെല്ലാം ഏറ്റു എന്ന് മഹിമ പറയുന്നുണ്ട്. സംസാരിച്ചിരിക്കുന്ന സമയത്താണ് ശ്രീകാന്ത് കയറി വരുന്നത്. ശ്രീകാന്തിനെ കാണുന്നതും ചോദിക്കുന്നുണ്ട്, മോനെ എന്താ പ്രശ്നം? അവളാണെങ്കിൽ ഒന്നും തുറന്നു പറയുന്നില്ല. അവിടെ എന്താ നടന്നേ? ഞാൻ എന്തായാലും വർഷയൊന്ന് കാണട്ടെ. അങ്ങനെ ശ്രീകാന്ത് മുകളിലോട്ട് പോകുന്നുണ്ട്. ഒരുപാട് പ്രതീക്ഷയിലാണ് മധുസൂദനനും മഹിമയും. മോൾ എന്തായാലും ഇനി സ്ഥിരമായിട്ട് ഇവിടെ തന്നെ കാണുമെന്നൊക്കെ സന്തോഷിച്ചാണ് രണ്ടുപേരും ഇരിക്കുന്നത്. മുകളിലെത്തുന്ന സമയത്ത് വർഷ ഒന്ന് മുഖം കൊടുക്കാൻ പോലും ശ്രീകാന്തിന് സമ്മതിക്കുന്നുണ്ടായിരിക്കില്ല. തല താഴ്ത്തി അവന്റെ മുഖത്തോട്ട് നോക്കാതിരിക്കുകയാണ്. വർഷേ പ്ലീസ് വർഷേ, നീ എന്തെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്ക്. നിന്നോട് ഞാൻ ചെയ്തത് വലിയ തെറ്റാ, തിരക്കായി പോയോണ്ടല്ലേ. അല്ലാതെ എനിക്ക് നിന്നോട് ഒരു ഇഷ്ടക്കേടുമില്ല. എല്ലാറ്റിനേക്കാ വലുത് എനിക്ക് നീയാ. എന്തെങ്കിലും ഒന്ന് പറ വർഷേ, ഒന്ന് ക്ഷമിക്കടോ, നീ എന്താടോ ഇങ്ങനെ എന്നൊക്കെ ശ്രീകാന്ത് പുറകെ നടന്ന് പറയുന്നുണ്ട്. വർഷ മുഖം കൊടുക്കാതെ നിൽക്കുന്നുണ്ട്. വർഷേ പ്ലീസ് വർഷേ, ഒന്ന് ക്ഷമിക്ക്, നീ ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞേ എന്നും പറഞ്ഞ് മുട്ടുകുത്തിയിരുന്ന് ഒരു ഡയമണ്ട് റിങ് കയ്യിലണിയിക്കാനായിട്ട് ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുക. തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഇത് കണ്ട് ഒത്തിരി സന്തോഷത്തോടു കൂടി വർഷ ചിരിക്കുന്നുണ്ട്. ഇപ്പൊ നിനക്ക് സന്തോഷായോ? ഇത് ഞാനേ നിനക്കായിട്ട് വാങ്ങിച്ചതാ ഡയമണ്ട് റിങ്. നിന്റെ കയ്യില് ഇതൊന്നണിഞ്ഞെനിക്ക് കാണണം, നീ ഇങ്ങ് വന്നേ. അങ്ങനെ കയ്യില് മോതിരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴെങ്കിലും നീ ഒന്ന് ചിരിച്ചല്ലോ, കൊള്ളാം. നീ എന്താ ഇങ്ങനെ, എന്തിനാ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നത്? ഞാൻ നിന്നോടെ ക്ഷമിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഈ ഡയമണ്ട് മോതിരം തന്നോണ്ടൊന്നുമല്ല ഞാൻ നിന്നോട് മിണ്ടിയത്.
നീ എന്തായാലും നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് മനസ്സിലാക്കി നീ എന്നോട് മാപ്പ് പറഞ്ഞില്ലേ, അതാ ഞാൻ നിന്നോട് പിണക്കൊക്കെ മാറ്റി മിണ്ടാൻ വന്നത്. അല്ലാതെ റിങ് കണ്ടിട്ടൊന്നുമല്ല, അതെനിക്കറിയാലോ. അല്ല, ഇത് വാങ്ങിക്കാൻ എവിടുന്നാ ഇത്രയും പൈസ? അതെ, ഇന്നത്തെ ഇവന്റ് നടത്തിയില്ലേ, അതില് എനിക്ക് നീതു തന്ന കുറച്ച് പൈസയാ. അതുകൊണ്ട് എന്ത് വാങ്ങിക്കാന്ന് ആലോചിച്ചപ്പോഴാ എനിക്കെന്റെ പഞ്ചാര ഭാര്യയെ ഓർമ്മ വന്നത്. അപ്പൊ ഒരു ഡയമണ്ട് റിങ് തന്നെ വാങ്ങിക്കാന്ന് കരുതി. അപ്പൊ പിന്നെ നമുക്കങ്ങ് പോയാലോ ശ്രീകാന്തേ? എങ്ങോട്ട്? അല്ല, വീട്ടിലോട്ട്. എന്നാ നീ പെട്ടിയെടുത്തോ, നമുക്കിറങ്ങാം എന്നും പറഞ്ഞ് ശ്രീകാന്തും വർഷയും അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ടൊരു ഞെട്ടലോടുകൂടിയാണ് മഹിമയും മധുസൂദനും നിൽക്കുന്നത്. മോളും മരുമകനും ഇനി ഇവിടെ തന്നെ അങ്ങ് കൂടുമെന്നാണ് കരുതിയത്. പക്ഷേ അതൊക്കെ തിരുത്തി കുറിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് വർഷ. എന്നാ ശരി മമ്മി, ഞാൻ ഇറങ്ങട്ടെ. മോളെ, നീയപ്പ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ ചുമ്മാ വന്നത്, ഒരു പ്രശ്നവുമില്ല, ഞങ്ങള് പോട്ടെ. എന്നാ ശരിയെന്നും പറഞ്ഞ് വർഷയും ശ്രീകാന്തും അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതിപ്പോ എന്താ ഇവിടെ നടന്നേന്ന് അറിയാതെ മധുസൂദനനും മഹിമയും നിൽക്കുന്നു. അങ്ങനെ വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. ഇത് കാണുന്ന ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇവളെ കൂട്ടിക്കൊണ്ട് വരണ്ട എന്ന് താൻ പറഞ്ഞിട്ടും ശ്രീകാന്ത് അവളെ വിളിച്ചോണ്ട് വന്നില്ലേ, അത് ചന്ദ്രമതിക്ക് ഒട്ടും പിടിക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ചന്ദ്രമതി ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, ആ ഇപ്പൊ പിണക്കൊക്കെ തീർന്നോ? അതെ, ശ്രീകാന്ത് എന്റെ കാല് പിടിച്ചപ്പോ ഞാൻ ഇങ്ങ് പോന്നതാ. കാല് പിടിച്ചെന്നോ? ചന്ദ്രമതി ഇങ്ങനെ നോക്കുന്നുണ്ട്. അല്ല, കാല് പിടിച്ചിട്ടൊന്നുമില്ല അച്ഛാ, ഞാന് അവളോട് സോറി പറഞ്ഞു, അങ്ങനെ കൊണ്ടുവന്നതാ. ചന്ദ്രമതിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അല്ല, നീയല്ലേ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? എന്നിട്ടിപ്പോ നീ എന്തിനാ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്നേ? നീയും ശ്രീകാന്തും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് എന്നോട് പറയണം, ഞാൻ പരിഹാരം ഉണ്ടാക്കാം. അതെന്താ ആന്റി ഇവിടുത്തെ ജഡ്ജിയാണോ? ഇത് കേട്ട് സച്ചി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും വർഷയ്ക്ക് ഇതുപോലുള്ള മറുപടി കൊടുക്കാനേ നന്നായിട്ടറിയാം. അമ്മയ്ക്ക് പറ്റിയ മരുമകളാ വർഷ. ചന്ദ്രേ, ഇനി ഇതിന്റെ പേരിലൊരു ചോദ്യം പറച്ചിലൊന്നും വേണ്ട. മോള് വന്നില്ലേ, പിന്നെന്താ പ്രശ്നം? മോളിവിടെ ഇരിക്ക്. മോളെ, ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോ വേഗം വീട്ടിലോട്ട് പോവരുത്. അവരെന്താ നമ്മളെക്കുറിച്ച് കരുതാ? മോളുടെ അച്ഛനും അമ്മയും ഇവിടെ മോൾക്ക് അത്രയും സന്തോഷമില്ലാത്ത ജീവിതമാണെന്ന് അവർക്ക് തോന്നില്ലേ? അതുകൊണ്ട് ഇതുപോലുള്ള കാര്യത്തിനൊന്നും പിണങ്ങി പോവല്ലേ. അങ്കിളെ, അതിന് ഞാന് ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും എന്റെ വീട്ടിൽ പറഞ്ഞിട്ടില്ല. ഇതല്ലേ എന്റെ വീട്. ഇവിടെ നടക്കുന്ന കാര്യങ്ങള് ഞാൻ അവിടെ പോയി പറയോ? ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇത് കേട്ട് സച്ചിക്ക് രേവതിക്കും അതുപോലെ രവിക്കൊക്കെ ഒത്തിരി സന്തോഷാവുന്നുണ്ട്. എന്നാലും ശ്രീകാന്തേ, നീ എന്ത് പറഞ്ഞിട്ടാ വർഷയെ മയക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇത് കണ്ടോ ഡയമണ്ട് റിങ്, ഇതെനിക്ക് സമ്മാനമായിട്ട് തന്നു. അങ്ങനെയാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. എന്റെ ശ്രീകാന്തേ, നീ കൊള്ളാലോ. നീ ഇതുപോലെ വജ്രവും കല്ലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം വന്നാല് ഞാൻ ഇവൾക്ക് അതുപോലെ എന്തെങ്കിലും കൊടുക്കേണ്ടി വരില്ലേ? സച്ചേട്ടാ, ഞാൻ അങ്ങനെയൊന്നും ചോദിക്കില്ല, അതൊന്നും പ്രശ്നമല്ല. ഹോ ഭാഗ്യം.
എന്തിനാടാ ഇത്രയും വില കൊടുത്ത് ഇവൾക്ക് ഇങ്ങനൊരു സമ്മാനം വാങ്ങിക്കൊടുത്തേ? അത് ഇന്നെനിക്ക് കുറച്ച് പൈസ ഇവന്റിന് കൂടുതൽ കിട്ടി, അതുകൊണ്ട് ഞാൻ വർഷയ്ക്ക് വാങ്ങിച്ചതാ. എങ്ങനെയുണ്ട് ആന്റി, നല്ല ഭംഗിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിക്ക് നേരെ നീട്ടുന്നുണ്ട്. ചന്ദ്രമതിക്ക് അതൊന്നും പറ്റുന്നുണ്ടായിരിക്കില്ല. എന്തായാലും നന്നായിട്ടുണ്ട് എന്നൊക്കെ രവി പറയുന്നു. നിങ്ങൾ പോയി ഭക്ഷണം കഴിക്ക്, ഞങ്ങൾ കഴിച്ചിട്ടാ വന്നങ്ങളെ. എനിക്കിപ്പോഴും നല്ല പനിയുണ്ട്, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ. ശ്രീകാന്തേ, നീ വരുമ്പോ പെട്ടി എടുത്തിട്ട് വരണേ എന്നും പറഞ്ഞ് വർഷ റൂമിലോട്ട് പോകുന്നുണ്ട്. എല്ലാവരും അവിടെ നിന്ന് പോകുമ്പോ ശ്രീകാന്തിൻ്റെ അടുത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, നീ എന്തിനാടാ അവൾക്കിതൊക്കെ വാങ്ങിച്ചു കൊടുത്തേ? ഇനിയിപ്പോ അവള് വേണമെന്ന് കരുതിയിട്ട് തെറ്റിപ്പോവും നിന്റെ കയ്യിന്ന് ഇതുപോലെ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ട്. അവൾ അങ്ങനെയൊന്നും അല്ല അമ്മേ, എങ്ങനെയാണെങ്കിലും ഇതൊന്നും ചെയ്യണ്ട, ഇതൊന്നും ചെയ്യുന്നത് അത്ര നല്ലതല്ല. അവളുടെ സ്വഭാവം അല്ലെങ്കിലേ വടക്ക് പിടിച്ചതാ. ഇനിയിപ്പോ നീ ഇതുപോലൊക്കെ ചെയ്താല് അവൾ ഇനിയും തുള്ളിക്കൊണ്ട് നടക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്റെ ഭാര്യയെ അടക്കി ഒതുക്കി നടത്തുന്ന നിനക്ക് നല്ലത്.